മഴവിൽ മനോരമയിൽ ശാരിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആര്യ അനിൽ. കൊറോണ സമയത്ത് ടിക്ടോക്കിലൂടെയും അതിനുശേഷം റീൽസിലൂടെയും സീരിയലിലെത്തിയ ഈ നടി ഇന്ന് കേരളത്തിലെ അറിയപ്പെട്ട നടിമാരിൽ ഒരാളാണ്. എന്നാൽ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ആര്യ അനിലിനെതിരെ വാർത്തകൾ നിറയുകയാണ്. ഈ നടിക്കെതിരെ രഞ്ജിത്ത് കൃഷ്ണ എന്ന യുവാവാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആര്യ വിവാഹ വാഗ്ദാനം നൽകി തന്നിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ മേടിച്ചെന്നും എന്നിട്ട് പറ്റിച്ച് മുങ്ങിയെന്നുമാണ് യുവാവിൻ്റെ ആരോപണം. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ യുവാവിൻ്റെ വെളിപ്പെടുത്തൽ. താൻ നിയമ പോരാട്ടത്തിലാണെന്നും താൻ പൈസ കൊടുത്തതിൻ്റെ മുഴുവൻ തെളിവും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും തൻ്റെ അടുത്തുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ കേസ് തനിക്ക് അനുകൂലമാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നുവെന്നും യുവാവ് പറഞ്ഞു. താനും ആര്യയും നീണ്ട വർഷത്തിലായി പ്രണയത്തിലാണെന്നും അങ്ങനെ വിശ്വസിച്ചാണ് ഇത്രയും പണം ആ യുവതിക്ക് നൽകിയതെന്നുമാണ് യുവാവിൻ്റെ വിശദീകരണം. എന്നാൽ ഈ ആരോപണം മുഴുവനായി തള്ളിയിരിക്കുകയാണ് ആര്യ അനിൽ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ ആരോപണത്തെ മുഴുവൻ നിഷേധിച്ചത്. ഈ വ്യക്തിയും തൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടുണ്ടെന്നും താനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് മുഖമില്ലാത്ത ഇയാളുടെ വെളിപ്പെടുത്തലെന്നാണ് നടിയുടെ ആരോപണം.